വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
അക്രമികൾക്കൊപ്പമാണ് ബി ജെ പി സർക്കാർ നിൽക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ ഭേദഗതി വിഷയത്തിൽ സംഘപരിവാർ അജണ്ടയാണ് കോൺഗ്രസിനെന്നും പിണറായി വിജയൻ പറഞ്ഞു. pattambi യിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂർ വിഷയത്തിലടക്കം രാജ്യത്ത് നടക്കുന്ന എല്ലാ അക്രമങ്ങളിലും ഇരകളോടൊപ്പമല്ല അക്രമികളോടൊപ്പമാണ് ബി ജെ പി സർക്കാർ നിൽക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. pattambi യിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആക്രമണത്തിനിരയാകുന്ന ഇരകളോടൊപ്പം നിൽക്കുകയും ഇരകളെ സംരക്ഷിക്കുകയും അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത്. പക്ഷേ മണിപ്പൂരിലായാലും മറ്റിടങ്ങളിലായാലും അക്രമത്തിനിരയായ ഇരകളെ സംരക്ഷിക്കുന്ന നിലപാടല്ല ഗവൺമെൻറ് എടുത്തത്. ഇരകളെ കേസിൽപ്പെടുത്തുക, കൂടുതൽ പീഡിപ്പിക്കുക, അക്രമികൾക്കെല്ലാ സംരക്ഷണവും ഒരുക്കുക, ഇതാണ് രാജ്യത്ത് പലയിടങ്ങളിലും ബി ജെ പി സർക്കാരിൽ നിന്ന് കാണാൻ നമുക്ക് കഴിഞ്ഞത്. എല്ലാം സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്.
പൗരത്വ ഭേദഗതി വിഷയത്തിൽ സംഘപരിവാർ അജണ്ടയാണ് കോൺഗ്രസിനെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ഈ വിഷയം സംബന്ധിച്ച് രാഹുൽ ഗാന്ധി നേരത്തെ പ്രതികരിച്ചതുകൊണ്ട് ഞാൻ ചോദിച്ചല്ലോ, ഇപ്പൊ മറുപടി ഇതേവരെ വന്നിട്ടില്ല, ഇനിയെങ്കിലും പറയൂ. കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായല്ലേ കേരളത്തിലെ കോൺഗ്രസ് അതിൽ നിന്ന് പിൻവാങ്ങിയത്? അല്ലെങ്കിൽ അല്ല എന്ന് പറ, അതിനോടൊപ്പം കാരണം പറയൂ. കേരള ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്. കേരള ഗവൺമെന്റ് സമീപനമാണ് ഞങ്ങൾ യോജിച്ച പ്രവർത്ത പ്രക്ഷോഭത്തിൽ നിന്ന് പിൻവാങ്ങാൻ കാരണം. ഉണ്ടോ വലതും പറയാൻ? ഉണ്ടെങ്കിൽ നേരത്തെ പറയില്ലേ? പറഞ്ഞോ? നിങ്ങൾ രാജ്യവ്യാപകമായി സ്വീകരിക്കുന്ന നിലപാടിന് വിരുദ്ധമായി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ കേരളത്തിൽ എൽ ഡി എഫിനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുക്കുന്നു കോൺഗ്രസും ഇവിടുത്തെ പ്രതിപക്ഷവും. പിന്മാറണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ഒരനുമാനം മാത്രമാണ്. അല്ലെങ്കിൽ പറ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് ഇതേവരെ പറഞ്ഞോ അതിനെ അതിനെപ്പറ്റി?
ബി ജെ പി സർക്കാർ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തിയെന്നും ജുഡീഷ്യറിയിൽ പോലും വലിയ തോതിലുള്ള കടന്നുകയറ്റമാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളൊട്ടേറെയുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയുടെ നെടുന്തൂണുകൾ എന്ന് വിശേഷിപ്പിക്കുന്നവയടക്കം നരേന്ദ്രമോദിയുടെ സർക്കാർ ദുർബലപ്പെടുത്തി എന്താണ് കാണാൻ കഴിയുക? എന്തിനധികം പറയുന്നു, ജുഡീഷ്യറിയിൽ പോലും വലിയ തോതിലുള്ള കടന്നുകയറ്റം നടന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ആർ എസ് എസ് നിയന്ത്രണം കൊണ്ടുവരികയാണ്. എല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ, തങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കണം എന്നതാണ് സംഘപരിവാറിന്റെ ആഗ്രഹം. അതനുസരിച്ചുള്ള നടപടികളാണ് നമ്മുടെ രാജ്യത്ത് സ്വീകരിച്ചു വന്നത്. അതികഠിനമായ ജനദ്രോഹ നടപടി മാത്രമല്ല, ജുഡീഷ്യറിയിലെ സ്വാതന്ത്ര്യം അപകടപ്പെടുന്ന അവസ്ഥ.
ദുരിതകാലത്തുപോലും മോദി സർക്കാർ കേരളത്തെ തകർക്കാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിങ്ങളുടെ ആപൽ ഘട്ടത്തിൽ സഹായിക്കാത്ത നിങ്ങളാണോ ഇനി കേരളത്തിന്റെ വികസനത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്? നിങ്ങളെ ജനങ്ങൾ കണ്ടതല്ലേ ആ പ്രളയകാലം? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണല്ലോ അധികാരത്തിൽ. എല്ലാവരും വേദനിച്ചില്ലേ, എങ്ങനെ ഈ കേരളം ഇനി അതിജീവിച്ചു വരും എന്ന് വല്ലാതെ വേദനിച്ച കാലമല്ലേ? ഞങ്ങള് പ്രത്യേക സഹായം ചോദിച്ചല്ലോ, തന്നോ? സഹായം എന്നത് ഒരു ഔദാര്യമല്ല, നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ? രാജ്യത്തിന്റെ ഭാഗമായ നമുക്ക് അർഹതപ്പെട്ടതാണത്. ഇതുപോലൊരു ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കാൻ ബാധ്യപ്പെട്ടതാണ്. സഹായിച്ചോ? പ്രത്യേക പാക്കേജ് നാം ചോദിച്ചു, തന്നില്ല. അർഹതപ്പെട്ടതും നിഷേധിച്ചു. എന്ത് മനോഭാവമാണത്? കരകയറരുത്, തകരട്ടെ, ആ മനോഭാവമല്ലേ? കൂടുതൽ നാശം വരട്ടെ എന്നല്ലേ ചിന്ത?
കഴിഞ്ഞ തവണ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എം പിമാർ സംഘപരിവാർ വിധേയത്വം കാണിക്കുന്നവരായി മാറിയെന്നും പിണറായി വിജയൻ പറഞ്ഞു.
ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും പ്രശ്നത്തിൽ ശരിയായ നിലപാട് ഈ പതിനെട്ടംഗ സംഘം എടുത്തോ? നമ്മുടെ കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ എല്ലാ കാലത്തും ഉച്ചസ്ഥായിയിൽ മുഴങ്ങാറുണ്ട്. ശബ്ദമുണ്ടായോ? ഇരുപതിൽ പതിനെട്ട് നിശബ്ദമായി പോയി. അപ്പോ കേരളത്തിന്റെ ശബ്ദം നേർത്തതായി പോയി. പല കാര്യത്തിലും സംഘപരിവാറിനോട് ഒട്ടി നിൽക്കുന്ന പതിനെട്ടംഗ സംഘത്തെയാണ് കാണാൻ കഴിഞ്ഞത്. എന്തൊരു മനോവേദനയോടെയാണ് നമ്മുടെ വോട്ടർമാരും ജനങ്ങളും അത് കണ്ടുകൊണ്ടിരുന്നത്. ഓ, ഇവരെയാണല്ലോ ഞങ്ങൾ ജയിപ്പിച്ചയച്ചത്. ഇതല്ലേ അഞ്ചു വർഷക്കാലം അനുഭവിച്ചത്? ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ വന്ന ഉടനെ വന്ന ആ നിയമ ഭേദഗതി, പൗരത്വ നിയമ ഭേദഗതി, ഈ പതിനെട്ടംഗ സംഘത്തെ എവിടെയെങ്കിലും കണ്ടോ? ഡൽഹിയിൽ കനത്ത പ്രതിഷേധം നടക്കുമ്പോ അവിടെ എവിടെയെങ്കിലും കണ്ടോ? ആ ഡൽഹിയിലെ പ്രതിഷേധക്കാരുടെ നേരെ ജനുവരി മാസത്തിൽ വലിയ തോതിലുള്ള സംഘപരിവാർ ആക്രമണം നടക്കുമ്പോ ആ ഇരകളോടൊപ്പം നിൽക്കാൻ ഇടതുപക്ഷ എം പിമാരും ഇടതുപക്ഷ നേതാക്കളും എത്തി. ഈ പതിനെട്ടംഗ സംഘത്തെ എവിടെയെങ്കിലും കണ്ടോ?
Muhammad Muhsin M L A അധ്യക്ഷത വഹിച്ചു. മന്ത്രി M B Rajesh, A K Balan, N N Krishnadas, സ്ഥാനാർത്ഥി A Vijayaraghavan, P Mammikutty M L A, T K Narayanadas, N P Vinayakumar, T Gopalakrishnan, മറ്റു ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.